ഒരുകാലത്ത് ദക്ഷിണേന്ത്യൻ സിനിമാ പ്രേമികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Silk Smitha. പല സിനിമകളിലും സൂപ്പർ താരങ്ങളെക്കാൾ സ്വീകാര്യത ലഭിച്ച സിൽക്ക് സ്മിതയുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് അവർ ജീവനൊടുക്കിയത്. സിൽക്ക് സ്മിതയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്. തന്റെ Youtube ചാനലിലൂടെയാണ് അഷ്റഫ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇണയെ തേടി എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ ആന്ധ്ര സ്വദേശിയായ വിജയലക്ഷ്മിക്ക് സ്മിത എന്ന പേര് നൽകിയത് അന്തരിച്ച സംവിധായകനായ ആന്റണി ഈസ്റ്റ്മാൻ ആയിരുന്നു. പിന്നീട് വണ്ടിച്ചക്രം എന്ന തമിഴ് ചിത്രത്തിൽ സിൽക്ക് എന്ന വേഷം ചെയ്തതോടെയാണ് സിൽക്ക് സ്മിതയായി മാറിയത്. ആദ്യ സമയത്ത് സ്മിത മാതംഗ നടിയായിട്ടല്ല അഭിനയിച്ചത്. സംവിധായകൻ ഭാരതി രാജയുടെ ഒരു ചിത്രത്തിൽ അവർ ചെയ്ത ഒരു വേഷത്തിന് ഏറെ സ്വീകാര്യത ലഭിക്കുകയുണ്ടായി. പിന്നീട് ഗാംഗൈ അമരൻ സംവിധാനം ചെയ്ത കോഴി കൂവത് എന്ന ചിത്രത്തിൽ ഉപനായികയായി സ്മിത അഭിനയിച്ചു. പ്രഭുവിന്റെ ജോഡിയായാണ് സ്മിത അന്ന് അഭിനയിച്ചത്. ആ സിനിമയും ബോക്സ് ഓഫീസിൽ ഹിറ്റായി. അതോടെ അവർ ഗംഗൈ അമരന്റെ അടുത്ത സുഹൃത്തായി മാറി. ഗംഗൈ അമരൻ സ്മിതയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: രാവിലെ കുളിച്ച് പൂവ് ചൂടിയതിനു ശേഷമാണ് സ്മിത അടുക്കളയിൽ കയറിയിരുന്നത്. തന്റെ ഭാര്യയെ പാചകം ചെയ്യാനും സ്മിത സഹായിച്ചിട്ടുണ്ട്. വസ്ത്രധാരണത്തിലും മേക്കപ്പിലും വളരെയധികം ശ്രദ്ധയുള്ള ഒരു നടിയായിരുന്നു സ്മിത. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത കമലഹാസൻ നായകനായി എത്തിയ മൂന്നാം പിറയിലെ സ്മിതയുടെ നൃത്ത മികവും അഭിനയവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നാലാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച സ്മിത ശൈശവ വിവാഹം ചെയ്തിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. സിൽക്ക് സ്മിതയുടെ കണ്ണുകളാണ് എല്ലാവരും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് ദക്ഷിണേന്ത്യ മുഴുവൻ സ്മിത അറിയപ്പെടാൻ തുടങ്ങിയത്. അവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു സിനിമയും ഉണ്ടായിരുന്നില്ല. പക്ഷേ പല സിനിമകളും വിജയിച്ചതിന് പിന്നിൽ അവർ മാത്രമായിരുന്നു. അവരുടെ ഡേറ്റ് കിട്ടുന്നതിനായി നിർമ്മാതാക്കളും സംവിധായകരും മത്സരിച്ചിരുന്നു. അവർ നന്മ നിറഞ്ഞ ഒരു മനസ്സിന്റെ ഉടമ കൂടിയായിരുന്നുവെന്ന് അഷ്റഫ് പറയുന്നു. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ പറയാതെ തന്നെ അവർ മനസ്സിലാക്കി പ്രവർത്തിക്കുമായിരുന്നു. ഈരാളി ബാലൻ എന്ന നിർമ്മാതാവിനുണ്ടായ അനുഭവം അതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണ്. അവർക്ക് അഥർവം എന്ന ചിത്രത്തിൽ അഞ്ചു ദിവസം അഭിനയിക്കാൻ പതിനായിരം രൂപ സമ്മതിച്ച് അഡ്വാൻസ് കൊടുത്തു. മമ്മൂട്ടിയോടൊപ്പം നായിക പ്രാധാന്യമുള്ള കഥാപാത്രം ചെയ്യാൻ സ്മിതയ്ക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ആ ചിത്രത്തിൽ മുപ്പത് ദിവസത്തോളം അഭിനയിക്കേണ്ടി വന്നു. അതോടെ പല വലിയ നിർമ്മാതാക്കളുടെയും ചിത്രങ്ങൾക്ക് സ്മിതയ്ക്ക് ഉപേക്ഷ പറയേണ്ടി വന്നു. സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടതോടെ ഈരാളി ബാലന് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈരാളി ബാലന് പണം കൊടുത്ത് സഹായിക്കാനും സ്മിത തയ്യാറായി. ആ സമയത്തുണ്ടായിരുന്ന പല നായികമാരും നിർമ്മാതാക്കളെ ചൂഷണം ചെയ്ത് പണം സമ്പാദിച്ചിരുന്നു. എന്നാൽ സ്മിത അങ്ങനെയുള്ള ഒരു നടിയായിരുന്നില്ല എന്നാണ് അഷ്റഫ് പറയുന്നത്. ഈരാളി ബാലന്റെ വിവാഹത്തിനും സ്മിത എത്തിയിരുന്നു. പള്ളിയിലെത്തിയ സ്മിത ഈരാളി ബാലനെ ആലിംഗനം ചെയ്തു. ഇത് കണ്ട ഗ്രാമീണയായ നവവധുവിന് അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിനുശേഷം നവവധുവിനോട് തമാശയായി സ്മിത ഈരാളി ബാലനെ സൂക്ഷിച്ചോളൂ എന്ന് ഉപദേശിച്ചു. പല പ്രമുഖ സംവിധായകരും സ്മിത പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചിരുന്നു. അതുകേട്ട വധുവിന്റെ അമ്മ പൊട്ടിക്കരഞ്ഞു. പിന്നാലെ വധുവും കരഞ്ഞു. ഈരാളി ബാലൻ കാര്യം പറഞ്ഞ വധുവിനെ മനസ്സിലാക്കുകയായിരുന്നു. മരിക്കുന്നതിനു മുൻപ് അവർ തെലുങ്കിൽ കത്തെഴുതിയിരുന്നു.
തനിക്ക് എവിടെ നിന്നും സ്നേഹം ലഭിച്ചിരുന്നില്ല എന്നായിരുന്നു Silk Smitha കത്തിലെഴുതിയത്. എല്ലാവരുടെയും പ്രവൃത്തികൾ എന്നെ വേദനിപ്പിച്ചിരുന്നു. താൻ ഒരുപാട് സ്നേഹിച്ചത് കാമുകനായിരുന്ന ബാബുവിനെയായിരുന്നു. സ്വത്തിലെ പകുതിയും അയാൾക്ക് കൊടുത്തു. അയാളും വഞ്ചിക്കുകയായിരുന്നു. ബാബുവിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അയാളുമായി ഒരു ജീവിതം ഒരുപാട് ആഗ്രഹിച്ചുവെന്ന് Silk Smitha പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട ആഭരണങ്ങളും അയാൾ കൊണ്ടുപോയി. ജീവിച്ചിരുന്നപ്പോൾ സ്മിത കടിച്ച ആപ്പിളിനെ ലക്ഷങ്ങൾ ലേലം വിളിച്ച് സ്വന്തമാക്കിയ ആരാധകരോ നിർമ്മാതാക്കളോ അവർ മരിച്ചപ്പോൾ ഇല്ലായിരുന്നുവെന്നും അഷ്റഫ് ഓർക്കുന്നു. News desk Keralakaumudi.